ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ജീൻസ് പാൻറ്റിന്റെയൊക്കെ കാൽ വണ്ണവും ഇടുപ്പ് വണ്ണമൊക്കെ കൂടുതലാണെങ്കിൽ എങ്ങനെ കുറയ്ക്കാമെന്ന് നോക്കാം. അതും കൈത്തയ്യൽ തയ്ച്ചിട്ട് അതറിയാൻ പറ്റാത്ത വിധത്തിൽ എങ്ങനെ എളുപ്പത്തിൽ തയ്ക്കാമെന്ന് നോക്കാം. ഇതുപോലെ രണ്ട് വശത്തും ഓരോ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് മറുവശത്തേക്ക് സൂചി ഇങ്ങനെ കുത്തിയെടുക്കണം. ഇങ്ങനെ ഓരോ പ്രാവശ്യവും എടുക്കുമ്പോഴും അടുപ്പിച്ചടുപ്പിച്ച് വേണം എടുക്കാൻ, എങ്കിലേ കൈത്തയ്യൽ തയ്ക്കുന്നത് അറിയാൻ പറ്റാതിരിക്കത്തുള്ളൂ. എന്നിട്ട് അവസാനം ഇതുപോലെ ടൈറ്റ് ചെയ്ത് നൂല് മുകളിലേക്ക് വലിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ കൈത്തയ്യൽ തച്ചത് അറിയാൻ പറ്റാതിരിക്കുകയുള്ളൂ. Thanks for watching.